ബാക്ക് പെയിൻ അല്ലാണ്ട് പിന്നെ നമ്മൾ സ്ഥിരമായി പറയുന്ന ഒരു കാര്യം ഇസ് നമ്മുടെ neck pain, കഴുത്തിന്റെ വേദന.
നെക്ക് തീർച്ചയായും. അതെ.
അത് കുറേയൊക്കെ സ്ക്രീൻ ടൈം കാരണമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ സ്ക്രീൻ ടൈം എന്ന് പറയുമ്പോഴും പൊതുവെ തെറ്റിദ്ധാരണ ഉണ്ട്, അത് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലാണെന്നുള്ളത്. അല്ല, മൊബൈൽ മൊബൈൽ നമ്മൾ വിചാരിക്കും നമ്മൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നോക്കി, വാട്സാപ്പ് നോക്കി, അല്ലെങ്കിൽ ഫേസ്ബുക്ക് നോക്കി, ഇൻസ്റ്റ നോക്കി താഴെ വെച്ചു. ഇതല്ല മെയിൻ പ്രശ്നം വരുന്നത്. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴത്തെ മൊബൈൽ യൂസ്. പലർക്കും ഉള്ളൊരു ബാഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ കിടന്നിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈലൊന്ന് എടുത്ത് വെച്ച് ഒന്നിങ്ങനെ കയ്യിലിങ്ങനെ പൊക്കി പിടിച്ചു, അതൊന്ന് തലയണ ഇങ്ങനെ വെച്ചു, കഴുത്തിങ്ങനെ വെച്ചു, ഒരു ഭയങ്കര അബ്നോർമൽ പൊസിഷനില്ല. ചിലർ, ഞാൻ പലരും പേഷ്യൻസൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വെച്ച് കിടന്നിട്ട് കിടന്ന് കിടന്ന് ഉറങ്ങിപ്പോകുന്നില്ല.
ആ,
അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ഭയങ്കര അബ്നോർമൽ പൊസിഷനിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. നമ്മുടെ കഴുത്തിന് ശരിക്കും സ്ട്രെയിനാണ്. ഉറക്കത്തിൻ്റെ കാഠിന്യത്തിൽ പലതും നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഉറങ്ങി എണീക്കുമ്പോൾ പലരും ഇങ്ങനെ കഴുത്തൊക്കെ പൊക്കി പിടിച്ചിട്ട് എണീക്കേണ്ട അവസ്ഥയൊക്കെ വരും.
എണീക്കേണ്ട അവസ്ഥ
കാരണം മസിൽസ് അത്രയും സ്ട്രെയിൻഡായിട്ടാണ് കിടക്കുന്നുണ്ടാവുക. അപ്പം നമ്മൾ അറിയാതെ നമ്മുടെ ശരീരത്തിനെ കേടാക്കുന്ന ഒരു വസ്തുതയാണ് മൊബൈൽ. മൊബൈൽ ഉപയോഗിക്കാണ്ടിരിക്കൊന്നും വേണ്ട, പക്ഷേ അത് നമ്മളൊന്ന് പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് ഇരുന്ന് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. സ്ക്രീൻ ടൈം അഗെയിൻ കുറഞ്ഞു കിട്ടും. സ്ക്രീൻ ടൈം ലാപ്ടോപ്പ് മാത്രമല്ല, നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് ഒരുപാട് നേരം ഇരിക്കുന്നുണ്ട്, അത് മാത്രമല്ല റീസൺ. വർക്കിൻ്റെ പിന്നെ നമുക്കൊരു എളുപ്പവഴിയുണ്ട്. നമ്മളൊരു നമ്മൾ കുറച്ചും കൂടി ഒന്ന് കോൺഷ്യസ് ആവുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു സാധനത്തിലേക്ക് നോക്കിയിരിക്കുന്നതാണ് പ്രശ്നം. ഞാൻ ചിലവരോട് ഒന്ന് പറയാറുണ്ട്, ആരെയും നോക്കി പഠിപ്പിക്കണ്ട കേട്ടാന്ന് പറയും. കണ്ടിന്യൂസ് ആയിട്ട് നോക്കണ്ടെന്ന്, അല്ലാണ്ട് നോക്കി പഠിപ്പിക്കേണ്ടെന്നല്ല. ഒരേ സാധനത്തിലേക്ക് കുറേ നേരം സ്ട്രെയിൻ ചെയ്ത് അല്ലെങ്കിൽ സ്റ്റെയർ ചെയ്തിരിക്കരുത്. അത് മൊബൈലാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ചിലപ്പോൾ നമ്മൾ വർക്കിൽ അത്രയും ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നമ്മളത് ഇരുന്ന് പോവും.
ആയിരിക്കും.
ഇങ്ങനെ ഇരുന്ന് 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 കുറച്ച് കഴിയുമ്പോൾ നടുവും വളയും നട്ടെല്ലും വളയും എല്ലാം വളയും. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യില്ല. ഇതിലാകെ ചെയ്യേണ്ടത് നമ്മൾ ഫോണിലൊരു ടൈമർ വയ്ക്കുക, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈമർ വയ്ക്കുക. ജസ്റ്റ് ഒരു ബീപ്പ് അടിച്ചാൽ മതി. ബീപ്പ് അടിക്കുമ്പോൾ നമ്മുടെ ഇപ്പുറത്ത് ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കുക, ഇപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക, ഇല്ല. മേലെ ആകാശം ഫാനൊക്കെ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കുക, ഓക്കെയാണ്. താഴെ ഭൂമി ഉണ്ടോ എന്ന് നോക്കുക, ഓക്കെയാണ്. എന്നിട്ട് വർക്ക് ചെയ്യുക. ഒന്നൊരു മൂവ്മെൻറ്റ് കൊടുന്നാൽ മതി, ഉണ്ടല്ലോ, വെരി ഈസി.
വെരി ഈസി അല്ലേ?
അത് പക്ഷേ നമ്മൾ ചെയ്യില്ല.
ആ,
വളരെ സിമ്പിളായിട്ട് നമ്മുടെ ആ ഒരു മൂവ്മെൻറ്റ് കൊടുന്നാൽ മതി. ഇതെന്താ റീസൺ വെച്ചാൽ നമ്മുടെ ഇവിടെ കഴുത്തിന് ചുറ്റുമൊക്കെ ഉള്ള മസിൽസ് ഉണ്ട്, നട്ടെല്ലിൻ്റെ ചുറ്റും പാരസ്പൈനൽ മസിൽസ് ഉണ്ട്. ഇത് ഏതൊരു മസിൽ പോലെയും അവരും ക്ഷീണിക്കും. ഇപ്പോൾ നമ്മൾ കൈ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞാൽ എത്ര നേരം പിടിച്ച് നിൽക്കാൻ പറ്റും? കുറച്ച് നേരം കഴിയുമ്പോഴൊക്കെ കഴയ്ക്കും. ഈ കഴപ്പ് ഇവിടെയും വരുന്നുണ്ട്.
അതെ,
നമ്മൾ ബാക്കി കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുമ്പോൾ നമ്മളത് അറിയാതെ പോകുന്ന ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല.
അപ്പോൾ അത് ആദ്യം കഴയ്ക്കും, ഒരു ചെറിയ ബുദ്ധിമുട്ട്, നമ്മളതിൻ്റെ ഇടയിൽ നിന്നും ഇങ്ങനെ ആക്കും. അത് കഴിഞ്ഞിരിക്കുമ്പോഴത്തേനും മസിൽസ് വീക്കാവും നെക്സ്റ്റ് സ്റ്റേജിൽ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കൈ കൈ കഴ കഴച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിയാണ്ട് താന്നു പോവില്ലേ, ഈ ഒരു താഴ്ച ഇവിടെയും വരുന്നുണ്ട്.
ഉവ്വ്,
അപ്പോൾ നമ്മുടെ എല്ലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കുറയും, ഡിസ്ക് ബൾജ് വരാൻ സാധ്യത, ഞരമ്പുകൾ കംപ്രസ്ഡ് ആവാൻ സാധ്യത, ഇങ്ങനെയാണത് കൂടി വരുന്നത്. അപ്പോൾ അതൊരു മൂവ്മെൻറ്റ് വരുത്തി കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. നേരത്തെ പറഞ്ഞ പോലെ കൈ ഇങ്ങനെ പിടിച്ചു, ഒരു പത്ത് മിനിറ്റ് പിടിക്കാൻ പറഞ്ഞു, ഒരു രണ്ട് മിനിറ്റ് പിടിച്ചപ്പോൾ കഴച്ചു, ജസ്റ്റ് ഒന്ന് കൈ കുടഞ്ഞിട്ട് വീണ്ടും പിടിച്ച് നോക്കി, വീണ്ടും പിടിക്കാൻ പറ്റും.
പ്രശ്നം ഉണ്ടാവില്ല. ആ
ഇത് തന്നെയാണ് ഇവിടെയും വേണ്ടോ, ആ ഒരു മൂവ്മെൻറ്റ് കൊടുന്നാൽ മതി. ഇവിടെയാണെങ്കിലും ബാക്കാണെങ്കിലും ഒക്കെ തന്നെ ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പൊ ഇതിൽ നമ്മൾ പറയുന്ന വേറൊരു കാര്യമുണ്ട്, നമ്മുടെ നേരെ ഇരുന്നിട്ട് പറയാം, പോസ്ചർ.
അതാ കറക്റ്റ്.
അല്ലെങ്കിൽ ആദ്യം എനിക്കതിന് വഴക്കേക്കും.
അതെ അതെ
ഇരിക്കുന്ന പോസ്ചർ, കാരണം നമ്മൾ കുറേ നേരം ഈ പറഞ്ഞ പോലെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ മിക്കവാറും നമ്മളിപ്പോൾ ഞാൻ ഇരിക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മളിരിക്കുന്നത്, ഒന്ന് ചാരി ഒക്കെ ഇരിക്കുക.
അതെ, കംഫർട്ടബിൾ ആവും.
പ്രോപ്പർ കറക്റ്റ് പോസ്ചർ അല്ലാത്തത് കൊണ്ട് ഒരാളുടെ ശരീരത്തിന് വരാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
കറക്റ്റ് പോസ്റ്റർ സ്പൈനിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. നമ്മൾ കഴുത്തിൻ്റെ തലയുടെ താഴെ തൊട്ട് താഴെ തൊട്ട് നമ്മൾ ഇരിക്കുന്ന അടിഭാഗം വരെയുള്ള ഭാഗത്തിനെല്ലാം എഫക്റ്റ് ചെയ്യും. ഈ ഭാഗത്തിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ മാത്രമല്ല അതിൻ്റെ ഡിഫിക്കൽറ്റി അറിയും, കാലിൻ്റെ വിരൽ വരെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയും.
അറിയാൻ പറ്റും.
അവിടെ അവിടുന്ന് പോകുന്ന ഞരമ്പുകൾ കംപ്രസ്ഡ് ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഞാൻ പലപ്പോഴും പറയുക, ഈ വീട്ടിലെ കറണ്ടിൻ്റെ കണക്ഷൻ പോലെയാണ് ഞരമ്പുകളെന്ന് പറയും. ഇപ്പോൾ ചില ആൾക്കാർ പറയും കാലുമ്മ തരിപ്പ്, അപ്പോൾ ഞാൻ കാല് നോക്കില്ല, ഞാൻ നട്ടെല്ലാ നോക്കണത്.
ഉം.
അപ്പോൾ പേഷ്യൻ്റ് ചോദിക്കും, സാറേ അവിടെയാണ് തരിപ്പ്. ഞാൻ പറയും അവിടെയാണ്.
വേദന അവിടെയാണ്,
അപ്പോൾ ഞാൻ പറയും ഇതാ ലൈറ്റ് കത്തുന്നില്ല, പക്ഷേ ഇവിടെയാണ് വയറ് ഷോർട്ടായിരിക്കുന്നത്. നമ്മളവിടെ എത്ര ലൈറ്റ് മാറ്റിയിട്ടും കാര്യമില്ല, ലൈറ്റ് മാറ്റിയിട്ടിട്ടോ അവിടെ തുടച്ചിട്ടോ പിടിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല, ഇവിടെയാണ് ഷോർട്ടാവണത്.
അതിൻ്റെ റൂട്ട് കോസ്.
അപ്പോൾ ഓരോ ഇപ്പോൾ ഡെർമറ്റോം അല്ലെങ്കിൽ ഞരമ്പുകൾക്ക് ഓരോ സ്പേസുകളുണ്ട്. ആ സ്പേസിന് വരുന്നത് എവിടെയാണ് റൂട്ട് തുടങ്ങുന്നത്, ഇവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മെയിൻ സ്ഥലം പിടുത്തം കിട്ടും. ഇപ്പോൾ ഇലക്ട്രീഷ്യൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെന്ന് ഫ്യൂസാണ് നോക്കുക ചിലപ്പോൾ. അതേപോലെ എവിടെയാണ് കംപ്ലയിൻറ്റ്, അതിൻ്റെ മൂലകാരണം അവിടെ നിന്നാണ് നമ്മൾ റിപ്പയർ ചെയ്യേണ്ടത്. നമ്മൾ കണ്ടിന്യൂസ് ഇരിപ്പ് കാര്യങ്ങളൊന്നും ശരിയായില്ല, പോസ്റ്റർ കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും കിട്ടും. പോസ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
മര്യാദയ്ക്ക് ഇരിക്കണം എന്നുള്ളത് അല്ലേ?
മര്യാദയ്ക്ക് ഇരിക്കാതെ, കയ്യിലിരിപ്പ് പറഞ്ഞ പോലെ തന്നെയാണ് മര്യാദയ്ക്ക് ഇരിക്കുക.
ഓ, മര്യാദയ്ക്ക് ഇരിക്കുന്നത് പോലെ തന്നെ മര്യാദയ്ക്ക് കിടക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പോയിന്റാണ്.
ഡെഫിനറ്റായിട്ട്.
അതായത് എങ്ങനെ കിടക്കണം എന്ന്, ഇപ്പം നേരെ ഇങ്ങനെ കിടക്കുന്നതാണ് കറക്റ്റ് കിടക്കേണ്ട പൊസിഷൻ. പക്ഷെ നമുക്ക് മിക്കവാർക്കും അങ്ങനെ കിടക്കാൻ പറ്റാറില്ല. ചിലർ കമന്നാണ് കിടക്കുന്നത്, ചിലർ കമന്ന് കാലിങ്ങനെ മടക്കി വെച്ചാണ് കിടക്കുന്നത്.
അതെ.
കറക്റ്റ് ശരിക്കും എങ്ങനെയാണ് കിടക്കേണ്ടത്?
ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളും നമ്മൾ തിയററ്റിക്കലി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. പക്ഷെ ഞാനെപ്പോഴും പറയുക, നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ കിടക്കാൻ പറയും. ആകെ ശ്രദ്ധിക്കേണ്ടത് ഹാർഡായിട്ടുള്ള സർഫസിൽ കിടന്നാൽ നല്ലതാണ് എന്നുള്ളൊരു ഒരു തിയറി പറയുന്നൊരു ടീമുണ്ട്. എല്ലാ എന്ന് പറയുന്നൊരു കൂട്ടരുണ്ട്, നിലത്ത് കിടന്നാൽ നല്ലതാണെന്ന് പറയുന്ന കൂട്ടരുണ്ട്, എല്ലാം എന്ന് പറയുന്നത്. പക്ഷേ ഞാനെപ്പോഴും ഫോളോ ചെയ്യുക, ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന മാട്രസുകളും കാര്യങ്ങളും സ്പ്രിങ് മാട്രസ് ആണെങ്കിലും അങ്ങനത്തെ എല്ലാം നമ്മുടെ സ്പൈനിന് വേണ്ട സപ്പോർട്ട് കിട്ടാവുന്ന രീതിയിലുള്ളതാണ്. ഇതിലാകെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പഠിച്ച ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രവണത pillow use ചെയ്യാന്നുള്ളതാണ്. pillo use ചെയ്യരുതെന്നല്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ നട്ടെല്ല് അല്ലെങ്കിൽ കഴുത്ത് ഒരേ ലെവലിലാണ് ഇരിക്കുന്നത്.
അതെ,
ചില ആൾക്കാർ പറയും ഞാനൊരു ചെറിയ കനം കുറഞ്ഞ pillo use ചെയ്യണുള്ളൂ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത്ര പോകുന്നൊരു pillo ഞാൻ എൻ്റെ തലയുടെ പുറകിൽ വെക്കുകയാണ്, അപ്പോൾ എൻ്റെ കഴുത്ത് ഇങ്ങനെയാവും ഇല്ലേ?
ആവും. ആ,
ഇങ്ങനെ എത്ര നേരം ഇരിക്കാൻ പറ്റും?
അധികം നേരം ഇരിക്കാൻ പറ്റും.
അതെന്താ കിടക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ടില്ലാത്തത്?
എന്താ ബുദ്ധിമുട്ടില്ല.
നമ്മളറിയാണ്ട് പോകുന്നത് ആ ബുദ്ധിമുട്ട്.
ആ
നേരത്തെ പറഞ്ഞ പോലെ നമ്മളതിൽ ഇൻവോൾവ് ആയി നമ്മൾ ഉറക്കത്തിൽ മയങ്ങിപ്പോയി തളർന്ന് മസിലുകളൊക്കെ തളർന്ന് നമ്മളങ്ങനെ ഉറങ്ങിപ്പോണതാണ്.
മൈ ആ
പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ അലൈൻമെൻ്റ് ഒക്കെ മാറുന്നുണ്ട്. ഇപ്പോൾ pillo അവോയ്ഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. ഇൻ കേസ് ചില ആൾക്കാർക്ക് തീരെ ഒഴിവാക്കാൻ പറ്റാത്ത കേസുകളുണ്ട്. വേറെ റെസ്പിറേറ്ററി ഡിസീസുകളോ അല്ലെങ്കിൽ സ്ലീപ്പ് അപ്നിയ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാർക്ക് തല എന്തായാലും പൊക്കി വെക്കണം. അങ്ങനത്തെ ആൾക്കാർ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിൻ്റെ ബാക്ക് തൊട്ട് മേലേക്ക് പൊക്കണം.
തല മാത്രം, കഴുത്ത് മാത്രം ഇങ്ങനെ ആവാതെ, അതെ അതെ കഴുത്ത് മാത്രം ഇങ്ങനെ ആവാതെ മേലേക്ക് പൊക്കുക, ഫുള്ള് പൊക്കുക.
ഓ, അതായത് ഇവിടെന്ന്
അല്ലെങ്കിൽ ബെഡിൻ്റെ ബാക്ക് എൻഡ് ഒരു രണ്ട് ബ്രിക്ക് എന്തെങ്കിലും വെച്ച് ബാക്ക് ഒന്ന് പൊക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. എന്നാലും വേറെ കാറ്റഗറി ആൾക്കാരുണ്ട്, ഇത്രയും വർഷം യൂസ്ഡായി pillo, രണ്ട് pillo മൂന്ന് പില്ലൊക്കെ വെച്ച് കിടക്കുന്ന ആൾക്കാർ.
വെച്ചെടുക്കുന്നത്.
അവരോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർ യൂസ്ഡായി അതിന്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ പിന്നെ ചെയ്യേണ്ട സെർവൈക്കൽ pillo എന്ന് പറഞ്ഞിട്ട് ഒരു തരം pillo വാങ്ങാൻ കിട്ടും, പല കമ്പനികളിലും കിട്ടും, മെമ്മറി ഫോം ഉള്ളതൊക്കെ കിട്ടും. അത് ഒരു സൈഡ് പൊന്തിയിട്ടും മറ്റേ സൈഡ് താന്നിട്ടും ഉണ്ടാവുക.
ആ, ഇപ്പൊ ആമസോണിലൊക്കെ കാണാറുണ്ട്.
എല്ലാവിടെയും ഉണ്ടല്ലോ, ഭയങ്കര കോമൺ ആയിട്ട്.
ആ, ഉണ്ട്. ആ,
പക്ഷെ പലരും അത് തലയിരിച്ചാണ് വെക്കണത്. അത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കട്ടി കൂടിയ ഭാഗം കഴുത്തിനാണ് വേണ്ടത്.
വെരി നൈസ്. ഓ ഓ നമ്മുടെ ഈ ഗ്യാപ്പിൽ സപ്പോർട്ട് ചെയ്യണ പോലെ.
നേരെ തിരിച്ചെല്ലാവരും വെക്കും ഗ്യാപ്പിൽ. അതെ അതെ, ഇവിടെയാണ് വേണ്ടത്. തല കുഴിയിലുമാണ് ഇരിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ ഇരിക്കുന്ന അതേ ലെവലിൽ കഴുത്തിരിക്കുള്ളൂ, തല ഇങ്ങനെ ബാക്കിലേക്കോ ഫ്രണ്ടിലേക്കോ പോവാതിരിക്കുള്ളൂ.
ആ,
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മലർന്ന് കിടക്കുമ്പോൾ അത് വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഇവൻ ചെരിഞ്ഞ് കിടക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല. സെർവൈക്കൽ pillo use ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, പക്ഷേ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, മര്യാദയ്ക്ക് യൂസ്.
മര്യാദയ്ക്ക് യൂസ് ചെയ്യണം, വെറുതെ പ്രശ്നങ്ങൾ വലിച്ചു വെക്കരുതെന്ന്.
അതെ അതെ അതെ, കംഫർട്ടബിൾ ആണെങ്കിൽ കിടന്നോളൂ, കുഴപ്പമൊന്നുമില്ല.
കമിഴ്ന്ന് കിടക്കുന്നത്
അതിൽ നമ്മൾ ഇത്രയും
ആണോ? അപ്പൊ ഈ കമന്ന് കിടക്കുമ്പോ നമ്മുടെ ഇവിടുത്തെ ബാക്കിലെ മറ്റേ ലോവർ ടെയിൽ ബോണിന് ഭയങ്കര പ്രഷർ വരുന്നൊക്കെ പറയും.
ഒക്കെ എല്ലാം ശരി തന്നെയാണ്, പക്ഷേ ഒന്നും അധികമാവാണ്ട് കിടക്കുക. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണത് ഇനി തൊട്ട് നാളെ തൊട്ട് കമിഴ്ന്ന് കിടക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റില്ല. വെറുതെ നമ്മൾ അനാവശ്യമായിട്ട് പേഷ്യൻറ്റിനെ റെസ്ട്രെയിൻ ചെയ്തിട്ട് കാര്യമില്ല. പേഷ്യൻറ്റിനോട് ആകെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ബുദ്ധിമുട്ടുണ്ടാകുന്ന പോസ്റ്ററിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ബോഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പെയിൻ ഫീൽ ചെയ്യണമെങ്കിൽ മാറിക്കിടക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ബാക്കി പിന്നെ സെക്കൻഡറി ആണ്. സ്ഥിരമായിട്ട് നമ്മൾ കമിഴ്ന്ന് കിടക്കരുത് അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കരുത് എന്ന് പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നില്ല.
ഓക്കെ. അപ്പം ഈ നമ്മളിപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മൾ pillo വെച്ച് നമ്മൾ അങ്ങനെ കിടന്നാണല്ലോ ശീലിച്ചിട്ടില്ല, നല്ല ഹൈറ്റിൽ pillo വെച്ചിട്ട്. അതുപോലെ നമ്മൾ നമ്മുടെ ബോൺ സ്ട്രെങ്ത്തിനോട് അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഫ്രെയിം വർക്കിനോട് കാണിക്കുന്ന മണ്ടത്തരങ്ങളുണ്ടല്ലോ, ഡെയിലി മണ്ടത്തരങ്ങൾ, അറിയാണ്ട് നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ, അതെന്തൊക്കെയാ?
ഒന്ന്, കുനിഞ്ഞ് സാധനങ്ങൾ എടുക്കുക,
കുനിഞ്ഞല്ലേ?
ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് സാധനങ്ങൾ എടുക്കുക. അതിന് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ ചെയ്തോളൂ.
ആ.
നമ്മുടെ പാരാസ്പൈനൽ മസിൽസ് നമ്മൾ അത്രയും വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്തോളൂ. നമ്മൾ ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് സാധനങ്ങൾ എടുക്കുക. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതം, പെട്ടെന്നല്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് വെച്ച് നമ്മൾ കുനിയുക. രണ്ട്, നമ്മുടെ ബോഡി സ്ട്രെങ്ത് മനസ്സിലാവാതെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക. പ്രധാനമായിട്ട് വീട്ടമ്മമാർക്ക് അത് നട്ടെല്ലിനും മുട്ടിനും ആങ്കിളിനും ഒരേപോലെ കേടുപാട് വരുത്തുന്ന സംഭവമാണ് തുടർച്ചയായിട്ടുള്ള നിൽപ്പ്.
ഉം. ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബോഡീനെ കെയർ ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെ ഉള്ളൂ. വേറെ അതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും പല മണ്ടത്തരങ്ങളാണ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഒരു ട്വൻറ്റി പ്ലസ്സിലേക്ക് എത്തുമ്പോഴത്തേനും ബൈക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പോസ്റ്റർ, നമ്മുടെ ഹെൽമെറ്റിൻ്റെ വെയിറ്റ്, പലരും ഈ പോലീസ് എം വി ഡി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നത്.
ഉം.
അതിന് മാത്രമല്ല, നമ്മുടെ പ്രൊട്ടക്ഷനാണ്. പക്ഷേ അത് ഓവർ വെയിറ്റുള്ള ഹെൽമെറ്റ് കാണാൻ ഭംഗി മാത്രം നോക്കി അല്ലെങ്കിൽ വില കുറവുള്ള നോക്കി എടുക്കുമ്പോൾ ഈ വെയിറ്റ് ഫുള്ള് കഴുത്തിനാണ് വരുന്നത്.
ആ.
ഇത് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന ഒരു മണ്ടത്തരാണ്.
വരുന്നത്.
അപ്പോൾ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ ഉണ്ട്, എന്നാൽ കഴുത്ത് കേടാവണമുണ്ട്, ഓവർ വെയിറ്റ് ആവരുത്.
ഓവർ വെയിറ്റ് ആവരുത്. ഉം.
പിന്നെ നമ്മൾ ഈ വർക്കിനോടുള്ള ആത്മാർത്ഥത കാരണം നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ഇരുത്തം, അതൊക്കെ ഡെഫിനറ്റായിട്ട് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന മണ്ടത്തരങ്ങളാണ്. ഈ സപ്ലിമെൻറ്റ്സ്, അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ ഇന്ന വിറ്റാമിൻ കഴിക്കുന്നു, ഞാനും കഴിക്കുന്നു. ചില ആൾക്കാർ വന്നിട്ട് പറയും ഈ വിറ്റാമിൻ ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് കഴിക്കുന്നുണ്ട്. അതിന് ചോദിക്കുക അത് എന്തിനാണ് കഴിക്കുന്നത്?
അത് എല്ലാവരും കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഓക്കെ കഴിച്ചോ, ഇത് കഴിച്ചിട്ട് എന്താ നമ്മുടെ ശരീരത്തിൽ വ്യത്യാ വ്യത്യാസം വരുന്നത്? അതെനിക്കറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിപ്പോൾ ഒരു ഗുളിക തരാം, ഈ ഗുളിക എല്ലാ ദിവസവും ഒരു അഞ്ച് വർഷത്തേക്ക് കഴിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിക്കുമോ? ഏയ് ഇല്ല. അതെന്താ, ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ലേ?
ആ.
അപ്പം ഇതന്നെ മറ്റേതിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. എന്തും അധികമായ ആപത്താണ്. ഇപ്പം മെഡിസിൻസ് വിറ്റാമിനാണ്, അതായത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള ധൈര്യം കൊണ്ട് പലതും സൂപ്പർ മാർക്കറ്റിൽ നിന്ന്.
ഡയറ്റ് സപ്ലിമെന്റ് ആണെന്നുള്ളത് കൊണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിസ്യൂസ്ഡ് ആവുന്ന ഒരു സാധനമാണ് ഒമേ ഒമേഗ എന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ഈ മീനോ മീൻ ഗുളികയാണെന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്.
ഡയറ്റ് സപ്ലിമെന്റ്സ്. ആ, ഒമേഗ ത്രീ.
ഞാൻ ചോദിക്കാറുണ്ട്, എന്തിനാണ് കഴിക്കുന്നത്, നിങ്ങളുടെ ശരീരത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? അത് മനസ്സിലാക്കിയിട്ട് കഴിക്കുക. അതൊരു മഹാ ബ്ലണ്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല പേഷ്യൻസും പല ലിവറിൻ്റെ എൻസൈംസിൻ്റെ വാല്യൂസൊക്കെ ഡീറേഞ്ച്ഡായിട്ട് വരും. അപ്പോൾ നോക്കുമ്പോൾ അവർ ആകെ കഴിക്കുന്നത് ഈ ഒമേഗ ഗുളികയായിരിക്കും. പക്ഷേ ഇത് എന്തിനാണ് കഴിക്കുന്നതെന്ന് അവർക്ക് അറിഞ്ഞൂടാ. ഇത് കഴിച്ചിട്ട് എന്താ അവരുടെ ശരീരത്തിൽ ചേഞ്ച്?
ഓ.
എല്ലാവരും കഴിക്കുന്നു, ഞാനും കഴിക്കുന്നു. അത് വേണ്ടാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ കഴിക്കണ്ട.
അപ്പൊ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അതല്ലെങ്കിൽ ഈ മീൻ ഗുളിക എന്ന് പറയുന്നത് ചെറിയ കുട്ടി തൊട്ട് പ്രായമായ ആൾ വരെ ആർക്ക് വേണേലും കഴിക്കാം എന്ന് പറയുന്നത് അത് റോങ് ആണ്.
അത് അതെന്തിനാണ് കഴിക്കുന്നു?
ആ.
ഇത് തന്നെ പ്രശ്നം. അത് എല്ലാവരും എല്ലാവരും കഴിക്കുന്നു, ഞാനും കഴിക്കുന്നു.
ഇല്ല ഇത്.
അങ്ങനെ ഒരു സാധനമല്ല അത്.
ആ.
ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം. ഈ ഒമേഗ ഫാറ്റി ആസിഡ്സ് ചെന്ന് നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള സാധനമാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അധികമായ പ്രശ്നമാണ്. ഇപ്പോൾ ചെറുപ്പം തൊട്ട് ചെറിയ കുട്ടി തൊട്ട് വലിയ ആൾക്കാർ വരെ വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ വെള്ളം ഒരു പത്ത് ലിറ്റർ ദിവസം കുടിച്ച് നോക്കിയേ എന്തുണ്ടാവുക? നല്ലതല്ലേ?
വയ്യാണ്ടാവും.
അത്രേ ഉള്ളൂ, കിടപ്പായി പോവും, അത്രേ ഉള്ളൂ.
ആ.
വേണ്ട, നമ്മൾ എന്നും ശ്വസിക്കുന്നുണ്ട്, എപ്പോഴും ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്ന് സ്പീഡ് കൂട്ടി നോക്കി, വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾ അഡ്മിറ്റ് ആവും. ഇല്ല, എന്തും എക്സസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഇതിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം കഴിക്കേണ്ട സാധനമാണ് ഈ ഒമേഗ ഫാറ്റി ആസിഡ്സോ അല്ലെങ്കിൽ എന്താണെങ്കിലും നമുക്ക് ഭക്ഷണത്തിൽ കൂടെ തന്നെ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഇനി വൺസ് ഇൻ എ വൈൽ കഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, അതിന് ഞാൻ അഗേൻസ്റ്റ് ഒന്നുമല്ല. പക്ഷേ അത് മിസ്യൂസ്ഡ് ആയി പോകുന്നു പലപ്പോഴും ഈ കാൽഷ്യം ടാബ്ലറ്റ്സ് പോലെ.
ഒരു കണ്ടിന്യൂസ് റുട്ടീനിൽ അത് വരേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ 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 പലർക്കും അത് റിക്വയർമെൻറ്റ് ഇല്ല ബോഡിയിൽ.
ഓക്കെ.
ഇപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു, അല്ലെങ്കിൽ പുറത്തുനിന്ന് കസിൻസ് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നു, നല്ല സാധനമല്ലേ, ഞാൻ കഴിക്കുന്നു, അങ്ങനെ വേണ്ട.
കിട്ടി. ആ. ആ. ആ, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലാന്ന്. ഇപ്പം ഈ നടുവേദനയുടെ കാര്യം നമ്മൾ പറഞ്ഞതുപോലെ വളരെ കോമൺ ആയിട്ട് എല്ലാവരും, അതായത് ഒരു പത്ത് പേരോട് സംസാരിച്ചാൽ അതിലൊരാൾക്ക് ഡിസ്ക് തെറ്റിയിട്ടുണ്ട്, ഡിസ്ക് ആ ഡിസ്കിന് ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറയും.
അതെ അതെ
അതെന്തുകൊണ്ടാണ് ഇത്ര കോമൺ ആയിട്ട് വരുന്നത്?
അത് ഈ കോമൺലി യൂസ് ചെയ്ത് പോയിട്ട് ഒരു മിസ്കൺസെപ്ഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ക് എന്ന് പറഞ്ഞാൽ. ചില പേഷ്യൻസ് വന്നിട്ട് പറയും എൻ്റെ ഡിസ്കിന് ഭയങ്കര വേദന. നമ്മളൊരു കത്തിയെടുത്ത് ഡിസ്കുമ്പോൾ കുത്തിയാൽ ചിലപ്പോൾ നമുക്ക് വേദനിക്കില്ല, അതിനുള്ളിൽ വേറെ നെർവ് എൻഡിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, പെയിൻ ഫീൽ ചെയ്യുന്നൊരു സാധനമല്ല. നമ്മുടെ രണ്ട് നട്ടെല്ലിൻ്റെ എല്ലുകളുടെ ഇടയിൽ ഇരിക്കുന്ന റബ്ബർ പോലത്തെ ഒരു സാധനം, അതാണ് ഈ ഡിസ്ക്, ഒരു ജെല്ലി പോലെ ഇരിക്കുന്ന സാധനം.
ആ.
ഇത് അവിടെ നട്ടെല്ലുള്ളതുകൊണ്ട് നമുക്ക് വളയാനും തിരിയാനും ബുദ്ധിമുട്ടില്ല, സ്പ്രിങ് ആക്ഷനിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്.
ആ, ഇതിന്റെ മൂവ്മെന്റിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം.
അതെ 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 റബ്ബർ.
ആ.
ഇതല്ലാതെ ഇതിന് വേറെ വേദന ഫീൽ ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ സ്ലൈഡ് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും, സ്ലൈഡ് ചെയ്യല്ല ബൾജ് ചെയ്യും. അത് റബ്ബർ ഒരു ഒരു ഇറേസറോ റബ്ബറിൻ്റെ എന്തെങ്കിലും പീസ് എടുത്ത് നമ്മൾ ചെയറിൻ്റെ അടിയിൽ വെച്ച് നോക്കുക, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ ചെയറിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ഷേപ്പ് മാറിയിട്ടുണ്ടാവും.
മാറിയിട്ടുണ്ട്.
ഇത് തന്നെ പ്രഷർ അബ്നോർമലായിട്ടുള്ള പ്രഷർ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ബൾജാവും. ബൾജാകുമ്പോൾ എപ്പോഴും അത് തൊട്ട് പുറകിലുള്ള നട്ടെല്ലിൻ്റെ ഞരമ്പുകൾ പോകുന്ന ഒരു കുഴലുണ്ട്, സ്പൈനൽ കനാലുണ്ട്. തള്ളി വന്ന് ഏതെങ്കിലും ഞരമ്പുമ്പോൾ തട്ടും. തട്ടിക്കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ലൈറ്റിൻ്റെ കണക്ക് പറഞ്ഞ പോലെ ഇവിടെ രണ്ട് വയർ തമ്മിൽ ഷോർട്ടായി, ആ ലൈറ്റ് കത്തില്ല. അതേപോലെ ഏത് ഞരമ്പുമ്മലാണ് തട്ടിയത് ആ ഞരമ്പിൻ്റെ ജോലി എന്താണോ അത് ഡിസ്റ്റർബ്ഡ് ആവും.
ആ.
അപ്പോൾ അതെ അതെ അതാണ് ഡിസ്കിൻ്റെ പെയിൻ എന്ന് പലരും പറയുന്നത്.
അവിടെ പെയിൻ വരും.
ശരിക്കും ഡിസ്കിൻ്റെ പെയിൻ അല്ല. ഈ ഭാഗത്ത് നട്ടലിൻ്റെ ഒരു വശത്തേക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ പറയും ഡിസ്കിൻ്റെ പെയിനാന്ന് പറയും. ആ ഡിസ്കിൻ്റെ പെയിൻ ആവണമെന്നില്ല, ഒരുപാട് റീസൺസ് വേറെ ഉണ്ട് അണ്ടർലൈങ് ആയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും ഞാൻ ഫോക്കസ് ചെയ്യുന്ന എപ്പോഴും വെച്ചാൽ വേദന കുറയ്ക്കാനല്ല, ഈ വേദനയുടെ മെയിൻ റീസൺ എന്താണോ, ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ആയിരിക്കും, വളരെ കോമൺ ആണ്, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ആയിരിക്കും, ഇതായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല.
റീസൺ ഓ
ആ കാര്യങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻ്റെ ബാക്ക് പെയിനെ മാറും. എല്ലാം ഡിസ്ക് പ്രശ്നം തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ നമ്മളൊരു പത്ത് പേര് റൂമിലുണ്ടെങ്കിൽ ഈ പത്ത് പേരിൽ ഒമ്പതര ആൾക്കും ഡിസ്കിന് പ്രശ്നം ഉണ്ടാവും. പക്ഷെ അവർക്കത് ഫീൽ ചെയ്യണമെന്നില്ല. വൺസ് അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ ആവണമെന്നില്ല, അത് വേറെ അണ്ടർലൈങ് എന്തെങ്കിലും റീസൺ ആവാം.
റീസൺ ആവാം.
അതെ അതെ. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്താൽ തന്നെ കുറേയൊക്കെ ക്ലിയർ ആവും.
ഓക്കെ, ശരി. അതുപോലെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ മുട്ടുവേദന. ഇൻക്ലൂഡിങ് നയൻറ്റീസ് കിഡ്സ് എല്ലാവരും ഭയങ്കര കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഈ മുട്ടിന്റെ ഈ ജോയിന്റിന്റെ വേദന. അത് കുറേയും കൂടെ പറയുന്നത് കുറച്ച് പ്രായമായ ആളുകളാണ്, സ്പെഷ്യലി സ്ത്രീകൾ. കാരണം അവർക്ക് മുട്ടുവേദന ഒരു വലിയ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് മുട്ടുവേദന എന്ന് പറയുന്നത് എത്ര കോമൺ ആവുന്നത്?
നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും യൂസ്ഡും മിസ്യൂസ്ഡും ആവുന്ന ഒരു ജോയിൻ്റാണ് മുട്ട്.
മുട്ട്
നമ്മൾ തീരെ ബോധർ ചെയ്യില്ല. ഒരു ഈ പറഞ്ഞ മാതിരി ഒരു തേർട്ടി പ്ലസ്സിലേക്ക് വരുന്ന സ്ത്രീകളും അതുപോലെ ഫോർട്ടി പ്ലസ്സിലേക്ക് വരുന്ന മെയിൽസും ആണ് ഇതിനെക്കുറിച്ച് ബോധമുള്ളൂ.
പുരുഷൻ,
അതിൻ്റെ മുന്നേ ഈ സാധനം നമ്മുടെ ലൈഫിൻ്റെ മേജർ പാർട്ടിൽ നമ്മളിതിനെക്കുറിച്ച് ഒട്ടും ബോധമല്ല,
കാരണം ഇതിവിടെ ഉണ്ടെന്ന് നമ്മളെ അറിയിക്കുന്നില്ലല്ലോ,
അറിയിക്കുന്നില്ല. പക്ഷെ അറിയിച്ച് തുടങ്ങുമ്പോഴത്തേനും അവിടെ കുറേ ചേഞ്ചസ് വന്നു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാവും.
പിന്നെ അത് റിവേഴ്സ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കയ്യിലിരിപ്പ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതൊക്കെയാണ് അതിൻ്റെ റീസൺസ്. ലൈഫ് സ്റ്റൈൽ ഒന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു കൺസെപ്റ്റ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്തിരുപത് വർഷം പുറകോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കാറുണ്ട്, ഈ കാറ് നമ്മൾ വഴിയിൽ എവിടെയെങ്കിലും കേടായി, വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്ന് ശരിയാക്കും. ആൾ പറയും ഇനി കേടാകുമ്പോൾ വിളിച്ചോ, ഞാൻ വന്ന് ശരിയാക്കി തരാമെന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വിടും. ഇപ്പം നമ്മളൊരു കാറ് വാങ്ങി, നമ്മളെന്ത് ചെയ്യുക? നമ്മൾ വർഷാവർഷം കൊണ്ട് സർവീസ് ചെയ്യും, കേടാവുന്നതിന് മുന്നേ ചെയ്യും, സർവീസ് ചെയ്യും.
അതെ, സർവീസ് ചെയ്യും.
ഈ കൺസെപ്റ്റ് ഒരു പത്ത് മുപ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം പുറകോട്ട് പോയാൽ ചിലപ്പോൾ അത്രയും ഇത്രയും ഇത്രയും അവൈലബിൾ ആയിരുന്നില്ല, ഇത്രയും എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അന്ന കാലത്ത് നമ്മളൊരു അംബാസഡർ ഓഫ് ഫിയറ്റ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ പറയണ വർക്ക്ഷോപ്പിൽ ചേട്ടൻ പറയണത്, അതേ ഇനി എല്ലാ ഇത്ര കിലോമീറ്ററും കൂടുമ്പോൾ എൻ്റെ വർക്ക്ഷോപ്പിൽ കൂടുന്ന ഓയിൽ മാറ്റണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഭാഗത്തേക്ക് പോയില്ലായിരുന്നു. ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാണ്, വണ്ടി കേടാവുന്നു, വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരുന്നു, ശരിയാക്കണം, വീണ്ടും പോകുന്നു.
ഇല്ല.
ഇത് തന്നെയാണ് നമ്മൾ മനുഷ്യ ശരീരത്തിലും ചെയ്യണത്. നമ്മൾ മുട്ട് കേടാകുമ്പോഴാണ് ഡോക്ടറെ അടുത്ത് വരുന്നത്. അപ്പോൾ എനിക്ക് പുറത്ത് ക്ലിനിക്സ് ഉണ്ട്, ഇന്ത്യയുടെ പുറത്ത് ക്ലിനിക്സ് ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന പേഷ്യൻസ് പലരും ഒരു തേർട്ടി പ്ലസ്സിൽ വരുന്ന പേഷ്യൻസാണ്. പലരും നമ്മൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ ലിസ്റ്റൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ എന്തിനിപ്പോൾ വരുന്നതെന്ന് തോന്നും. ഒന്നുമില്ല, അവരൊരു റൊട്ടീൻ ചെക്കപ്പിൻ്റെ പാർട്ടായിട്ട് ഈ ജോയിൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ജോയിൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
ഓ
നമ്മൾ ഷുഗറും പ്രഷറൊക്കെ നോക്കും, ഒരു മുപ്പതിലെ മേലേക്ക് ആ ഞാൻ ഓക്കെ ആണെന്ന് വിചാരിക്കും, നടക്കും. ഈ ജോയിൻസ് ആണ് ഇത് ഈ ലോഡ് മുഴുവൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു തേർട്ടി പ്ലസ്സിലുള്ള പേഷ്യൻസ് പലരും വന്നിട്ട് ഒരു ഫോളോ അപ്പിൻ്റെ പാർട്ടായിട്ട് ജസ്റ്റ് എന്താണ് മുട്ടിൻ്റെ അവസ്ഥ, അത്രേ ഉള്ളൂ. ചില പേഷ്യൻസ് നമ്മൾ നോക്കും ഫ്ലൂയിഡ് കുറവായിരിക്കും, അപ്പോൾ ഫ്ലൂയിഡ് വരാനുള്ള ഓപ്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ ഓരോന്ന് ഏതാണ് അയാൾക്ക് ഏറ്റവും സൂട്ടബിൾ വെച്ചെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്തു. വണ്ടി സർവീസ് ചെയ്യുന്ന പോലെ തന്നെ അവർ കേടാവുന്നതിന് മുന്നേ സർവീസ് ചെയ്തു.
കേടായിട്ട് സർവീസ് ചെയ്യുന്നതിനേക്കാൾ, ഇപ്പോൾ നമ്മൾ വണ്ടി എഞ്ചിൻ പണിയായിട്ട് ഷോറൂമിൽ കയറ്റി ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലത് ഓയിൽ ചേഞ്ച് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
അതെ.
ഈ മെയിൻ്റനൻസ് മുട്ടിന് വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഈ നയൻറ്റീസ് കിഡ്സ് എല്ലാവരും ഫോളോ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ റൈറ്റ് ടൈമാണ്. അടുത്ത് നമ്മൾ എഞ്ചിൻ പണിയിലേക്ക് പോകും. പിന്നെ എഞ്ചിൻ പണിയിലേക്ക് പോയിട്ട് പിന്നെ സർവീസ് ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യാം, പക്ഷേ എന്തിനാ നമ്മൾ കേട് വരുത്തണം?
ആ, അപ്പൊ ഈ നയൻറ്റീസ് കിഡ്സിന് വേണ്ടി സ്പെഷ്യലി ഈ ബോൺ ഹെൽത്തിന് നമ്മൾ ചെയ്തു വെക്കേണ്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, ചെയ്ത് നോക്കേണ്ട കാര്യങ്ങൾ?
ഓക്കെ, ഫസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വൈറ്റമിൻ ഡി തന്നെയാണ്.
Okay.
Vitamin D vitamin D check ചെയ്യുക. ബാക്കി നമ്മൾ റൊട്ടീനായിട്ട് ചെയ്യുന്ന കൊളസ്ട്രോളും കാര്യങ്ങളും ഷുഗറും അതൊക്കെ ചെയ്ത് പോകട്ടെ, അതിൻ്റെ കൂടെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് അത് കുറവ് തന്നെയായിരിക്കും. ആ കുറവുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക, കഴിക്കുക. ഇത് കഴിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ ബോൺസിനോ ജോയിൻസിനോ അല്ലെങ്കിൽ മസിൽസിനോ സ്ട്രെങ്ത് ഒന്നും വരില്ല.
വരില്ല.
ഇതിൻ്റെ കൂടെ ചെയ്യേണ്ട വർക്കൗട്ടുകളുണ്ട്. അതും നമ്മൾ ചാടിക്കേറി എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ കാണുന്ന വർക്കൗട്ടുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ കുറേ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ അതിൽ കാണുന്ന നേരെ ചെയ്തിട്ട് കാര്യമില്ല. അതിനുള്ള പ്രീ വർക്കൗട്ട് കാര്യങ്ങൾ, സ്ട്രെങ്തനിങ് കാര്യങ്ങൾ, സ്ട്രെച്ചിങ് കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്തിട്ട് മാത്രമേ ചെയ്യാവൂ. അപ്പോൾ എക്സസൈസ്, സപ്ലിമെൻറ്റ്സ്, ഈ സപ്ലിമെൻറ്റ്സ് കഴിക്കണോ വേണ്ടേ എന്നുള്ള ടെസ്റ്റുകൾ. അതിൽ കാൽഷ്യം ചെയ്യണോണ്ട് തെറ്റൊന്നുമില്ല, പക്ഷേ തൈറോയ്ഡ്, കാൽഷ്യം ഇതൊക്കെ ഒരു സീക്വൻസ് ആയിട്ട് വൺസ് ഇൻ എ വൈൽ ചെയ്താൽ മതി. ഇപ്പോൾ ഇന്ന് നമ്മൾ നോക്കി അടുത്ത മാസമോ ആറ് മാസത്തിലോ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നോർമൽ ആണെന്നുണ്ടെങ്കിൽ once in every two years അല്ലെങ്കിൽ വൺ ഇയറിൽ ഒരിക്കലോ നോക്കിയാൽ മതി.
ചെയ്താൽ മതി.
ആസ് we age അതിനനുസരിച്ച് മാറ്റം കൊണ്ടുവന്നാൽ മതി.
ഉം.
അപ്പോൾ അല്ലാത്ത പക്ഷം ജസ്റ്റ് വൈറ്റമിൻ ഡി മെയിൻറ്റെയിൻ ചെയ്യുക, നല്ല healthy life style, food habits നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, വെയിറ്റ് കൂടാതെ നോക്കുക. നയൻറ്റീസ് കിഡ്സ് ഇപ്പം നമ്മുടെ ബോഡി ഇത്രയും നാൾ നമ്മുടെ വെയിറ്റ് താങ്ങാൻ പാകത്തിൽ നമ്മുടെ ജോയിൻസും മസിൽസും ഉണ്ട്. ഇനി നമ്മുടെ മസിൽസ് വീക്കായി തുടങ്ങും. അപ്പോൾ നമ്മുടെ ജോയിൻറ്റ് നമ്മുടെ ബോഡി വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ജോയിൻറ്റ് താങ്ങില്ല. അപ്പോൾ കൂടാതെ നോക്കുക, കുറയ്ക്കണമെന്ന് ഞാൻ പറയില്ല. ഞാൻ എൻ്റെ ഒരു പോളിസി ഡിഫറെൻറ്റ്. പല പേഷ്യൻസും വന്ന് പറയാറുണ്ട്, ഞാൻ ആരെ കണ്ടാലും ഡോക്ടർമാർ വെയിറ്റ് കുറയ്ക്കാമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ കുറയ്ക്കാൻ പറയില്ല, കൂടാണ്ട് നോക്കിയാൽ മതി. ഇപ്പോൾ ഉള്ളതിൽ വെച്ച് നമുക്ക് അതിനും മെയിൻറ്റെയിൻ. കാരണം ഒരു ഫോർട്ടി ഫിഫ്റ്റിയുടെ മേലേക്കുള്ള ആൾക്കാർ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യാൻ എന്താ, ഭക്ഷണം ഉണ്ട് കട്ട് ഷോർട്ട്.
ഭക്ഷണം കുറയ്ക്കും.
ഭക്ഷണം കുറയ്ക്കുമ്പോൾ അവർ വെയിറ്റ് കുറയാനല്ല ചെയ്യുന്നത്, അവരുടെ ആരോഗ്യം മോശമാവുകയാണ് ചെയ്യുന്നത്.
ഉം.
അവരുടെ മസിൽ സ്ട്രെങ്ത് മോശമാവും, അവർക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഇനീഷ്യേഷൻ വരില്ല, നമുക്ക് ഒരു ഒരു തുടങ്ങി വെക്കാനുള്ള കഴിവ് പോവും, എല്ലാത്തിനോടും താല്പര്യക്കുറവ് വരും. അപ്പോൾ അവരുടെ പ്രൊഡക്ടിവിറ്റി താഴേക്കേ പോകുള്ളൂ. അപ്പോൾ പ്രൊഡക്ടിവിറ്റി മോശമാക്കാണ്ട് കഴിച്ചോട്ടെ, അൽഫാമും മന്തിയൊക്കെ കഴിച്ചോട്ടെ, ഓവറാവരുതെന്നേ ഉള്ളൂ.
ഓവറാക്കി നശിപ്പിക്കാതിരുന്നാൽ മതി.
അതെ അതെ അതെ.